ഹായ് ഫ്രണ്ട്സ്, ഫിസാൻ വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി വ്ലോഗാണ് കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. ചെടികളൊക്കെ പ്രൂൺ ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു കത്രിക ഞാൻ മേടിച്ചു. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടന കർമ്മം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ മഴ തുടങ്ങിയിരിക്കുന്ന സമയമല്ലേ, പ്രൂണിങ്ങിനൊക്കെ നല്ല സമയമാണ് കേട്ടോ. ഇപ്പോൾ pruning ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടികളൊക്കെ നമുക്ക് നന്നായിട്ട് വളർന്നു കിട്ടും. ഒരു പ്ലാന്റ് നമുക്ക് ബുഷിയായിട്ട് നിൽക്കണം, ഒരുപാട് വളരണ്ട, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പ്രൂൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ നമുക്ക് ബുഷിയായിട്ട് നമുക്ക് നല്ല രീതിയിൽ വളർത്താൻ സാധിക്കും. പിന്നെ ഈ പൂവൊക്കെ ഉണ്ടാവുന്ന ചെടികളൊക്കെ ആണെങ്കിൽ അത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ പ്രൂൺ ചെയ്താൽ നല്ല പോലെ ഫ്ലവേഴ്സ് ഉണ്ടാവും. Pruning നിസ്സാരക്കാരനൊന്നും അല്ല കേട്ടോ. അത് ചെയ്യേണ്ട രീതിയിൽ നല്ലപോലെ ചെയ്ത് കഴിഞ്ഞാൽ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരും. പ്രൂൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മൂർച്ചയുള്ള കത്തിയോ കത്രികയോ അങ്ങനെ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ പ്രൂൺ ചെയ്യുമ്പോൾ ചെടിക്ക് ഡാമേജ് വരുന്ന രീതിയിൽ നമ്മൾ കട്ട് ചെയ്യാൻ പാടില്ല. അതിൻ്റെ കമ്പുകൾ ഡാമേജ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പുതിയ കമ്പുകൾ കിളിർക്കാനായിട്ട് ഒരുപാട് താമസം ഉണ്ടാവും കേട്ടോ. എനിക്ക് വീട് പണി നടക്കുന്നത് കൊണ്ട് എൻ്റെ ചെടികളെല്ലാം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൂട്ടായിട്ട് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഇഷ്ടിക്കൊക്കെ കാണുന്നത് അതിൻ്റെ മുകളിലൊക്കെ ഞാൻ ചെടിച്ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ പെയിൻറ്റിങ്ങിൻ്റെ കാര്യം വന്നപ്പോൾ ആ ഇഷ്ടികയുടെ മുകളിൽ നിന്നെല്ലാം ചെടിച്ചട്ടികൾ അവർ മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇനി ഞാൻ അവിടെ ചെടികൾ വെക്കുന്നില്ല എന്നാട്ടോ. ഇനി ആ ചെടിച്ചട്ടികളൊക്കെ മാറ്റിയിട്ട് ചെടികൾ ഞാൻ വേറെ സ്ഥലത്ത് ഞാൻ സെറ്റ് ചെയ്യും. അപ്പോൾ ഇവിടെ അരളിയുടെ ചെടികളുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വിചാരിച്ചു അത് നല്ല കട്ട് ചെയ്തിട്ട് ബുഷിയായിട്ട് നമുക്ക് ആ സൈഡിലങ്ങ് നിർത്താം. ബാക്കി അവിടെ ചെടിച്ചട്ടികളുണ്ടായിരുന്നതെല്ലാം അവിടെ നിന്ന് മാറ്റാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അത് ഇനി വീടിൻ്റെ പണിയെല്ലാം കഴിഞ്ഞാലാണ് അങ്ങനെ സെറ്റിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോൾ മഴ തുടങ്ങിയിരിക്കുന്നത് കൊണ്ട് പ്രൂണിങ്ങിന് പറ്റിയ സമയമായതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങനെ ചെയ്തതാണ് കേട്ടോ. ഈ pruning ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിയിലോട്ടൊക്കെ എല്ലാ വേസ്റ്റും വീഴുമല്ലോ. നമ്മളുടെ ഗാർഡൻ എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കണം. എന്നാലാണ് നമ്മുടെ ചെടികൾക്കും ആ സൗന്ദര്യം ഉണ്ടാവുള്ളൂ. ഇപ്പം നമ്മുടെ വീട്ടിലായാലും വൃത്തിയില്ലാത്തൊരു വലിയ വീടാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവിടെ വൃത്തിയില്ലെങ്കിൽ കാര്യമില്ല. അതുപോലെ തന്നെ നമ്മുടെ ചെടികളായാലും ആ ചെടികളിരിക്കുന്ന സ്ഥലമൊക്കെ നല്ല വൃത്തിയായിട്ട് ഇട്ടിരിക്കണം. എന്നാലാണ് ആ ചെടികളെ കാണാനും ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. പിന്നെ എല്ലാം നമ്മൾ അടുത്ത് കൂട്ടിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പാമ്പുകളൊക്കെ വന്ന് അവിടെ ഇരിക്കാനും ഒക്കെ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവും. ചെടികളുള്ള സ്ഥലത്തേക്ക് നമ്മൾ എപ്പോഴും പോവുകയും വരികയൊക്കെ ചെയ്താൽ മാത്രമാണ് അവിടെ എന്താ ആ ചെടികൾക്കും നമ്മളെ കാണുമ്പോൾ ഒരു സ്നേഹം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും. അതുപോലെ തന്നെ ഇഴജന്തുക്കളായാലും നമ്മൾ അങ്ങനെ പോയി വരുന്ന സ്ഥലമാണ്, അതുകൊണ്ട് ഇഴജന്തുക്കളും അവിടെ വന്ന് കിടക്കുകയും ചെയ്യില്ല കേട്ടോ.
aralia നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കതിൽ ഒരുപാട് കമ്പുകളും ഒക്കെ കിട്ടും. അതെല്ലാം നമുക്ക് കളയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അതെല്ലാം നമ്മൾ കുത്തി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പുതിയ ചെടികൾ ആയിട്ടത് മാറും. aralia പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റിയ സമയമാണ് കേട്ടോ. ഈ pruning ചെയ്ത് കിട്ടുന്ന എല്ലാ കമ്പുകളും കുത്തി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം തന്നെ മുളച്ച് കിട്ടും നമുക്ക്. ഒരു ചെടിയും മോശമായിട്ട് പോവില്ല. മഴക്കാലമല്ലേ, ഇപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വലിയ കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതൊരു വലിയ ടിപ്പാണ്. കേൾക്കുമ്പോൾ തോന്നും അതൊരു നിസ്സാരമാണെന്ന്, പക്ഷെ ഇതൊരു വലിയ ടിപ്പാണ് കേട്ടോ. നമ്മൾ ഈ സമയത്ത് നമ്മളുടെ ചെടിച്ചട്ടിയിലെല്ലാം വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അതൊരാഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ പോയി നോക്കണം. എയർ ഹോള് അടഞ്ഞാൻ പറ്റിയ ടൈമാണിത്. മഴയൊക്കെ വന്നിട്ട് അതിലുള്ള എയർ ഹോള്, അതായത് വെള്ളം പോവാനുള്ള ഹോളുണ്ടല്ലോ, അതെല്ലാം അടഞ്ഞു പോകുന്ന ഒരു സമയമാണിത്. അങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിൽ വെള്ളം കമത്തി കളയാണ്ട് അതിൻ്റെ വെള്ളം പോകുന്ന ഹോളിലൂടെ വെള്ളം പോവാനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കി കൊടുക്കണം. ഈ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര നല്ല ചെടിയായാലും എത്ര ഹെൽത്തി പ്ലാന്റ് ആയാലും അത് ചീഞ്ഞു പോവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് വെള്ളം കെട്ടിക്കിടന്ന് കഴിഞ്ഞാൽ. വെള്ളത്തിൽ വളരുന്ന ചെടികളൊക്കെ ഉണ്ടല്ലോ, അത് വെള്ളം കെട്ടിക്കിടന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അല്ലാത്ത എല്ലാ ചെടികളും ചീഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയമാണ് കേട്ടോ. aralia പ്ലാന്റ് എൻ്റേത് ബുഷിയായിട്ട് തന്നെ നിൽക്കുകയാണെങ്കിലും വളരെ വലുതായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അത്രയ്ക്ക് ഹൈറ്റ് വേണ്ട, അതിലും ഹൈറ്റ് കുറഞ്ഞിട്ട് വേണമെന്ന് കരുതിയിട്ടാണ് ഞാനിത് വളരെ ചെറുതാക്കിയിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഉണ്ടടാ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സാധനം കിട്ടിയിട്ടോ, കടന്നലിൻ്റെ കൂട്. അപ്പോൾ അതിൽ കടന്നലൊന്നും ആ സമയത്തില്ല ഭാഗ്യത്തിന്. അപ്പോൾ അത് ഞാൻ അതെടുത്ത് കളഞ്ഞു കേട്ടോ. ഈ ഇലകളുടെ അടിയിലൊക്കെ ആയിട്ട് ചിലപ്പോൾ വന്നിട്ട് കടന്നൽ കൂട് കൂട്ടും. എനിക്ക് നനക്കുമ്പോഴൊക്കെ ആട്ടോ പണി കിട്ടാറ്. കാരണം വെച്ചാൽ നനക്കണ സമയത്ത് ഇലയുമൊക്കെ എൻ്റെ കൈ തട്ടുമ്പോൾ ആ കടന്നൽ വന്നിട്ട് എന്നെ കുത്താറുണ്ട്. നനക്കുന്ന സമയത്താണ് എനിക്ക് പണി കിട്ടാറ്. അപ്പോൾ ഉണ്ടല്ലോ നമ്മളുടെ കൈ ഈ ചെടിയിലൊക്കെ തട്ടുമ്പോൾ ഈ കടന്നൽ ഇളകി വന്നിട്ട് എൻ്റെ കയ്യിൽ എപ്പോഴും കുത്തും. ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു വലിയ വടി എടുക്കും. വലിയ വടി എടുത്തിട്ട് ദൂരെ നിന്നിട്ട് കടന്നലിൻ്റെ കൂട് തട്ടിക്കളയും. അപ്പോൾ പിന്നെ കടന്നലിൻ്റെ ശല്യം പിന്നെ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ചെയ്താൽ അത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. പിന്നെ എനിക്ക് കോവൽ ഒക്കെ ഉണ്ട്. കോവലൊക്കെ ഇപ്പോൾ കഴിയാനായിട്ടുണ്ട് കേട്ടോ. ഈ മഴയായില്ലേ, അപ്പോൾ അത് കഴിയാനായിട്ടുണ്ട്. നമ്മളൊക്കെ വീടിൻ്റെ അടുത്ത് ഇതുപോലെ ചെടികളൊക്കെ നടുമ്പോൾ അത് ഒരുപാട് വലുതാവാതെ ഒരു ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് നിർത്തുന്നത് തന്നെയാണ് കേട്ടോ സേഫ്റ്റി. പിന്നെ ഞാൻ നേരത്തെ ഈ കല്ലൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ചെടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഭയങ്കര തിക്കായിട്ടായിരുന്നു അവിടെ ചെടികളൊക്കെ ഉണ്ടായിരുന്നത്. ശരിക്കും അങ്ങനെ ചെയ്യരുത്. കാരണം വീടിൻ്റെ അടുത്ത് ചെടികൾ വെക്കുമ്പോൾ ഇത്തിരി എന്താ പറയുക, ഇത്തിരി ഗ്യാപ്പ് ഇട്ടിട്ടൊക്കെ വേണം വെക്കാനായിട്ട്, അല്ലെങ്കിൽ പാമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലത് തന്നെയാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഇത്ര അകന്നല്ലേ ഇതിരിക്കുന്നത്, അത് അത്രയും തന്നെ അകൽച്ചയുള്ളത് നല്ലത് തന്നെയാണ്. അപ്പോൾ നമ്മളത് വെട്ടി വെട്ടി നിർത്തിയിട്ടുണ്ടെങ്കിൽ നല്ല ബുഷായിട്ട് നല്ല രസത്തിൽ തന്നെ അതവിടെ നിന്നോളൂ. അങ്ങനെ ചെയ്യുന്നത് നല്ലതാട്ടോ. ദാ ഈ രണ്ട് aralia പ്ലാന്റ് കണ്ടില്ലേ, അതുപോലെ ബുഷായിട്ട് നമ്മൾ നിർത്തി കഴിഞ്ഞാൽ നല്ല പച്ചപ്പിൽ നല്ല രസമായിട്ട് കിട്ടും. പിന്നെ എൻ്റെ കയ്യിൽ bougainvillea ഉണ്ട് കേട്ടോ. bougainvillea ഒരു അഞ്ചാറ് വെറൈറ്റീസ് ഉണ്ട് എൻ്റെ കയ്യിൽ. ഇപ്പോൾ അതിലെല്ലാം പൂക്കളുണ്ട്. അപ്പോൾ പൂക്കളില്ലാത്തത് രണ്ട് മൂന്ന് bougainvillea ഉണ്ട്. അപ്പോൾ അതൊന്ന് പ്രൂൺ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. കാരണം ഇപ്പോൾ പ്രൂണിങ്ങിന് നല്ല സമയമാണല്ലോ. അപ്പോൾ പ്രൂണിങ്ങിന് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആ ചെടിച്ചട്ടിയിലുള്ള കളകൾ, അതായത് പുല്ലൊക്കെ നമ്മൾ പറിക്കുക, അതൊക്കെ ചെയ്യുന്നതൊക്കെ നല്ലതാണ്. ബോഗൺവില്ലയും ഇതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രൂൺ ചെയ്തിട്ട് അത് ബുഷിയായിട്ട് നിർത്തണമെങ്കിൽ ബുഷിയായിട്ട് നിർത്താം. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ക്രീപ്പിംഗ് ആയിട്ട് വളർത്തണമെങ്കിൽ അതുപോലെ എന്തെങ്കിലും വെച്ചിട്ട് അതിൽ പടർത്തിയിട്ട് നമുക്ക് അത് വളർത്താൻ പറ്റും. അതുപോലെ തന്നെ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് വേണമെങ്കിൽ അതുപോലെ ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. ഇപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ അരളിയിൽ ചെയ്ത പോലെ തന്നെ നമുക്ക് കട്ട് ചെയ്ത് കിട്ടുന്ന, പ്രൂൺ ചെയ്ത് കിട്ടുന്ന അതിൻ്റെ കമ്പുകളൊന്നും അത് കളയേണ്ട കാര്യമൊന്നുമില്ല. അത് നമുക്ക് വേണമെങ്കിലൊന്ന് കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് പൊടിച്ച് കിട്ടും. അപ്പം നമുക്ക് വേറൊരു പ്ലാന്റും കൂടിയാവും. അങ്ങനെ നമുക്ക് ഒരുപാട് പ്ലാന്റ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. മഴയുള്ളത് കൊണ്ട് പ്രൊപ്പഗേഷനൊക്കെ നല്ല പറ്റിയ സമയമാണ് ഇപ്പോൾ ഇത്. എൻ്റെ കോവലും അതേ കോവയ്ക്ക ഉണ്ടായിരിക്കുന്നത് കണ്ടോ, അത്ര വലിപ്പമുള്ള കോവ. ആ പന്തലിൽ നല്ലപോലെ പടർന്ന് കിടക്കുകയായിരുന്നു കോവലിൻ്റെ വള്ളി. ഞാനെല്ലാം വെട്ടി കളഞ്ഞതാണ്, കാരണം മഴയത്തൊന്നും കാര്യമായിട്ട് ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ അത് അങ്ങനെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ ഇതാവും. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് അതും ഞാൻ കട്ട് ചെയ്തിട്ട് കുറച്ച് ഞാൻ കട്ട് ചെയ്ത് വെച്ച് കളഞ്ഞു ഞാൻ. ഇനി അതിൽ നിന്ന് പൊടിപ്പൊക്കെ വന്നിട്ട് നല്ലപോലെ കോവയ്ക്ക ഉണ്ടായിക്കോളും. അപ്പോൾ മഴക്കാലം കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് കോവയ്ക്ക കിട്ടും. ഇപ്പം നമ്മൾ ഈ പ്രൂൺ ചെയ്തതിൽ ഇപ്പം തന്നെ നമുക്ക് ജസ്റ്റ് ചെറിയ വളമൊക്കെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അതിൻ്റെ അടിയൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് എന്തെങ്കിലും ഒരു ചെറിയ തോതിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരുപാട് വളങ്ങളൊന്നും മഴക്കാലത്ത് ഇടാ ഇടേണ്ട കാര്യമില്ല. കാരണം മഴക്കാലത്ത് വളമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം ചോർന്നു പോകും. അപ്പോൾ മഴയില്ലാത്തൊരു സമയമൊക്കെ കിട്ടുമല്ലോ, ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ജീവാമൃതം പോലെയൊക്കെ ഉള്ള വളങ്ങളൊന്ന് കുറച്ചൊന്ന് ഒഴിച്ച് കൊടുക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രം മതിയാവും മഴക്കാലത്ത് വളം. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതിൻ്റെ കൂടെ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്തോളൂ. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. Thanks for watching.